നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലായിൽ നിന്ന് തൊടുപുഴ റൂട്ടിലേക്കാണ്. തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം ടൗണ്, അത് കഴിഞ്ഞ് കൊല്ലപ്പള്ളി. ഇപ്പോൾ കൊല്ലപ്പള്ളി ടൗണ് സമീപമായിട്ട് വരുന്ന രണ്ട് നില വീടാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ ടു ബെഡ്റൂം അറ്റാച്ച്ഡ്, മുകളിലത്തെ നിലയിൽ വൺ ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് balcony, open terrace, kitchen, work area, സ്വീകരണ മുറി, ഡൈനിങ് ഹാള്. നമുക്ക് ഫ്രണ്ട് വ്യൂ കണ്ടിട്ട് വീട് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തഞ്ചാണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ തന്നാൽ മതി. ലോൺ ആവശ്യമായ എല്ലാ പേപ്പറുകളും ഞങ്ങൾ തന്നെ റെഡിയാക്കുന്നതാണ്. ആ സേവനം തികച്ചും സൗജന്യമാണ്. വടക്ക് ദർശനമാണ്. നമ്മുടെ കടനാടൊക്കെ ലൊക്കേറ്റ്, കടനാട് പള്ളിയൊക്കെ ഇടവകയായിട്ട് വരുന്ന നല്ലൊരു ഗ്രാമീണാന്തരീക്ഷത്തിലുള്ള നല്ലൊരു ക്വയറ്റ് ഏരിയ ആണ്. അങ്ങനെ ഉള്ള നല്ലൊരു വീടാണ്. അയൽവക്കമൊക്കെ ഉണ്ട്. നമ്മുടെ ചാനലിനെ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes. ഇത് അയൽവക്കമൊക്കെ ഉണ്ട്. വീടിരിക്കുന്ന കോമ്പൗണ്ട് ഏഴ് സെൻറ്റാണ്. നമുക്ക് സ്ഥലം കൂടുതൽ ആവശ്യമെങ്കിൽ വീടിനോട് ചേർന്ന് മൂന്ന് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ്, പതിനഞ്ച് സെൻറ്റ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്ഥലം അവൈലബിളാണ്. പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കാണാം. ഇന്ന് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ വർക്കാണ്. വീടെല്ലാം ക്ലീൻ ചെയ്ത് ഇറങ്ങുന്ന സമയമാണ്. പണിക്കാരവിടെ ഉണ്ടായിരുന്നു. നമ്മളെ സ്വീകരണ മുറി, dining hall, kitchen, work area, open കിച്ചണാണ്.
ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. അതായത് fan, fan slate, interior work, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന, എക്സ്ട്രാ നമുക്കൊരു ഫാൻ പിടിപ്പിക്കാനൊന്നും വേണ്ട, എല്ലാ വർക്കും തീർന്ന് കിടക്കുന്ന രണ്ട് നില വീടാണ്. അവിടെ പണിക്കാരുള്ളതുകൊണ്ട് സ്വീകരണ മുറിയും ഡൈനിങ് ഹാളുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഇട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. ഓണറെ നേരിട്ടറിയാം, വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്. നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. മൂന്ന് മൂന്ന് ബെഡ്റൂമുകളിൽ നമ്മൾ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ്, കബോർഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷനാണേ, നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമുള്ള നല്ലൊരു ലൊക്കേഷനാണ്. സൈലൻറ്റ് ഏരിയ ആണ്. എന്നാൽ ടൗണായിട്ട് ജസ്റ്റ് വൺ കിലോമീറ്റർ ഉള്ളൂ. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. അപ്പോൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. മൂന്ന് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബാൽക്കണി വരുന്നുണ്ട്. ഫ്രണ്ടിലെ രണ്ട് സൈഡിലും ബാൽക്കണി വരുന്നുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം, ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. ബാത്റൂമൊക്കെ സ്പേസസ് ഉണ്ട്. ആ ബെഡ്റൂമിൽ നിന്ന് ആ ഡോർ തുറന്ന ബാൽക്കണി വരുന്നുണ്ട്. നല്ല കാറ്റൊക്കെ കൊണ്ട് നമുക്ക് ബാൽക്കണി ഇരിക്കാം, പേപ്പറൊക്കെ വായിക്കാം. ഇനി നമുക്ക് ടെറസിൽ ചെന്നിട്ട് രണ്ടാമത്തെ ബാൽക്കണി ഇവിടെ കാണാം. അവിടെ നമുക്ക് ബെഡ്റൂം, ഇപ്പോൾ മൂന്ന് ബെഡ്റൂമാണ്. എക്സ്ട്രാ നാലാമത്തെ ഒരു ബെഡ്റൂം ചെയ്യാനുള്ള സ്പേസസ് ഉണ്ട്.
വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബാൽക്കണി. അപ്പോൾ രണ്ട് ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം കൊല്ലപ്പള്ളി കൊല്ലപ്പള്ളി ടൗണിന് സമീപമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നില വീടാണ്. ത്രീ ബെഡ്റൂമാണ്. ആ ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. താഴത്തെ നിലയിൽ ടു ബെഡ്റൂം, മേളത്തെ നിലയിൽ ഒരു ബെഡ്റൂം. ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയഞ്ച്, Negotiable. ലോൺ സൗകര്യം, ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഈ രണ്ട് നില വീട് സ്വന്തമാക്കാൻ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനലിനെ New Pala Homes videos search ചെയ്യുകയാണെങ്കിൽ പല ബഡ്ജറ്റിലുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ സെലക്ട് ചെയ്തെടുക്കാൻ നമ്മുടെ ചാനലിലൂടെ സാധിക്കും. പാലാ മെയിൻ സെൻ്ററാണ്. അപ്പോൾ പാലായിൽ വീട് വേണം ആഗ്രഹമുണ്ട്, തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. എപ്പോൾ വിളിച്ചാലും ഞാൻ അവൈലബിളാണ്. അപ്പോൾ പുതുപുത്തൻ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.